എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിന്ന് നമ്മളെ വീട്ടിലത്തെ ഒരു ഞാലിപ്പൂവിന്റെ കൊല മൂത്തുണ്ട്, അത് വെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അത് എങ്ങനെയാണ് വാഴ വെട്ടണ രീതി കാര്യങ്ങൾ ആൾക്കാർക്ക് അറിയാം, എന്നാലും അറിയാത്തവർക്ക് ചിലർ മോളിൽ കയറി വെട്ടുമ്പോൾ കൊല മണ്ണിലേക്ക് കുത്തി വീഴാറൊക്കെ ഉണ്ട്. അങ്ങനെ എങ്ങനെ വെട്ടുക നമ്മൾ കാണിച്ചു തരാൻ പോണത്. നമ്മൾ വാഴയുടെ എപ്പോഴും സെൻട്രലായിട്ട് കൊടുക്കണം, അപ്പോൾ ആ കറക്റ്റായിട്ട് ഒടിഞ്ഞു വീഴുള്ളൂ. ഇങ്ങനെ വെട്ടുമ്പോൾ മണ്ണിൽ കുത്താണ്ട് കറക്റ്റായിട്ട് നമ്മളെ കയ്യിലേക്ക് എത്തും. അത്യാവശ്യം ഒരു വലിയ കൊലയാണ് ഞാലിപ്പൂവിന്റെ. ഇങ്ങനെ പോയാലൊരു 5-8 കിലോ ഉണ്ടാവും അത്. ഇത് നന്നായി മൂത്തുണ്ട്. ഇത് മൂത്തെന്നറിയാൻ ഈ പഴത്തിന്റെ മുകളിലൊരു ചുവന്ന കളറ് കാണാം, അപ്പോൾ നമുക്കറിയാം അത് മൂത്തിട്ടുണ്ടെന്ന്. ഈ വാഴയുടെ ഒന്നും നമ്മൾ കളയില്ല, അതിന്റെ ഉണ്ണിപ്പിണ്ടി കാര്യങ്ങൾ വെട്ടിയെടുക്കും. ബാക്കിയുള്ളത് നമ്മൾ കോഴിക്ക് അരിഞ്ഞ് തീറ്റയായിട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഉണ്ണിപ്പിണ്ടി നമ്മൾ എടുക്കണത് അടിഭാഗം മാത്രമേ നമ്മൾ ഉണ്ണിപ്പിണ്ടിക്ക് എടുക്കാറുള്ളൂ. ഉണ്ണിപ്പിണ്ടിക്ക് ഇങ്ങനെ നിർത്തിയിട്ട് നമ്മൾ ഉണ്ണിപ്പിണ്ടി എടുക്കുക. നമ്മൾ നാല് സൈഡിൽ വെട്ടിയിട്ട് സെന്ററിൽ ലൈൻ കൊടുക്കും. ഇങ്ങനെ നിർത്തി വെട്ടുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാല് താഴത്തിട്ടിട്ട് മണ്ണൊന്നും ആവില്ല. മറ്റേ താഴത്ത് വീണാകെ മണ്ണ് കാര്യങ്ങളൊക്കെ ആവും.
അങ്ങനെ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് ഉണ്ണിപ്പിണ്ടി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിന്ന് വെട്ടിയെടുത്തു.
അങ്ങനെ 2-3 ദിവസത്തേക്കുള്ള ഉപ്പേരിയുമായി കോഴിക്കുള്ള തീറ്റയും കിട്ടി, പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള പഴവും കിട്ടി.